കർത്താവിൻ്റെ രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ക്രിസ്ത്യാനിയോട് രണ്ട് വാക്ക്. നമസ്കാരം. നിങ്ങളെന്നോട് ക്ഷമിക്കും എന്ന പ്രത്യാശയിൽ ഞാൻ ചില സത്യങ്ങൾ പറയാൻ പോവുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി സത്യം പറയുക പുലഭ്യം പറയുന്നതിനോട് തുല്യമാണ് എന്ന ഒരു കാഴ്ചപ്പാടാണ്, ഒരു മനോഭാവമാണ് നല്ലവരായ ക്രിസ്ത്യാനികളുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നത് എന്നതുകൊണ്ടാണ് ഞാൻ അല്പം മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ഈ സത്യം അടയാളപ്പെടുത്തുന്ന പ്രക്രിയയിലേക്ക് മടിച്ച് മടിച്ച് ചങ്കിടിപ്പോടെ പ്രവേശിക്കുന്നത് എന്ന് ഈ സമയത്ത് ഒന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഇതെന്താണ് എന്നത് എൻ്റെ ഒരു ബാല്യകാല ഓർമ്മയുടെ വെളിച്ചത്തിൽ സൂചിപ്പിക്കുന്നതായിരിക്കും ഉചിതം. ഞാൻ 20 വയസ്സ് വരെ കേരളത്തിലാണ് ജീവിച്ചത്, വളർന്നത്. എൻ്റെ ചെറുപ്പകാലത്ത് കേരളത്തിലൊരു വലിയ ആത്മീയമായ കൊടുങ്കാറ്റ് മുറ്റി വീശിയിരുന്നു. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അടിച്ചിരുന്നു. അതിനെ പലവിധമായ രീതിയിലാണ് ജനം അനുഭവിച്ചത്. വലിയൊരു പെന്തക്കോസ്റ്റൽ മൂവ്മെൻ്റ് ഉണ്ടായി. ആളുകൾ മറുഭാഷ സംസാരിച്ചു, പ്രവചിച്ചു, രോഗശാന്തി നടന്നു, ഭൂതങ്ങളെ പുറത്താക്കി. അങ്ങനെ പലപരമായ വളരെ എൻ്റെ ചെറുപ്പത്തിലൊരു വെട്ടും പൊട്ടും അറിയാത്തൊരു വ്യക്തിക്ക് ഇത് കണ്ടാൽ അത്ഭുതങ്ങളുടെ അത്ഭുതങ്ങളാണ്. ഞാൻ കണ്ണുമിഴിച്ച് ഇത് കാണുകയും രാത്രിയുടെ യാമങ്ങളിൽ ഉറക്കമില്ലാതെ ഞാൻ ഒരു 8 വയസ്സ് 10 വയസ്സുള്ള സമയത്തെ കാര്യമാണ് ഈ പറയുന്നത്. ഇതിലൊക്കെ ഞാൻ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലെ പല അനുഭവങ്ങളും വാസ്തവത്തിൽ വർണ്ണിക്കാൻ രസമുള്ളതാണ്, നർമ്മരസം ഊറുന്നതാണ്. പക്ഷേ അതിലേക്കൊന്നും തൽക്കാലം നിങ്ങളെ വഴിതെറ്റിച്ചു കൊണ്ടുപോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഈ സമയത്ത് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങളോട് പങ്കിടാനായിട്ടുള്ള ഓർമ്മ അന്നത്തെ കാത്തിരിപ്പ് പ്രാർത്ഥനകളിൽ ആണ്. കാത്തിരുന്ന് പ്രാർത്ഥിക്കുക അന്നതൊരു ഫാഷനായിരുന്നു. ഇപ്പോൾ അങ്ങനെ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ക്രിസ്ത്യാനികൾ നന്നേ കുറവാണ്. ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി നാഥാ നീ താമസിയാതെ വേഗം വരണമേ മാരനാഥ എന്ന ഒരു വലിയ മതപരമായ തീവ്രതയിൽ മുട്ടിപ്പായി ആളുകൾ, ബഹുഭൂരിപക്ഷവും സ്ത്രീകളായിരുന്നു. അവർ വന്നിരുന്ന് പകൽ മുഴുവനും അധ്വാനിച്ച് ക്ഷീണിച്ച് ഉള്ള ഈ സ്ത്രീകൾ എത്ര പ്രസരിപ്പോടു കൂടെയാണ് മണിക്കൂറുകളോളം രാത്രി പാതിരാത്രി വരെ ഈ കാത്തിരിപ്പ് പ്രാർത്ഥന നടത്തുന്നത് എന്നത് വളരെ അത്ഭുതത്തോടും ബഹുമാനത്തോടും കൂടെയാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. അതേസമയം തന്നെ അതിലെ ആശയം വളരെ രസാവഹമായിരുന്നു എന്നത് ഇപ്പോഴാണ്, എന്ന് പറഞ്ഞാൽ വളരെ കാലം കഴിഞ്ഞിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. കർത്താവായ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് ത്വരിതപ്പെടുത്തുക. അതായത് ദൈവം ദൈവത്തിൻ്റേതായൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി അനുസരിച്ച് യേശു വരേണ്ടത് ഒരു 2500-ാം ആണ്ടിലാണ് എന്ന് വിചാരിക്കുക. നമുക്കറിഞ്ഞുകൂടാ, അതിൻ്റെ നാളും തീയതിയൊന്നും ആർക്കും അറിയാൻ സാധ്യമല്ല എന്ന് യേശു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്രിസ്ത്യാനിക്കത് പോരാ, യേശുവിൻ്റെ ബുദ്ധിയെ കവച്ചു വെച്ചെങ്കിലേ സുറിയാനി ക്രിസ്ത്യാനിക്ക് ഉറക്കം വരൂ എന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്കങ്ങനെ വിചാരിക്കാം, ദൈവത്തിൻ്റെ പ്ലാനിൽ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് സംഭവിക്കേണ്ടത് 2500-ലാണ്. ഇപ്പോൾ 2024 ആയതേ ഉള്ളൂ. അതുപോരാ, നമ്മുടെ പ്രാർത്ഥനയുടെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നതിൻ്റെ വീര്യം കൊണ്ട് ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും തകിടം മറിച്ച് 2500-ൽ വരേണ്ട യേശുവിനെ 2024 തന്നെ കൊണ്ടുവരിക. ഇതാണ് ഈ കാത്തിരിപ്പ് പ്രാർത്ഥനയുടെ ലക്ഷ്യം. അങ്ങ് പ്രാർത്ഥിച്ച് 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 അയ്യോ, അത് കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. നല്ല ബലമില്ലെങ്കിൽ സമനില തെറ്റിപ്പോകും. അതുപോലെ പ്രാർത്ഥിച്ച് ഞാൻ അന്നൊക്കെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എന്താണ് ദൈവം കേൾക്കാത്തത്, യേശുവിൻ്റെ രണ്ടാം വരവ് എന്താണ് വരാത്തത്. അപ്പം അങ്ങനെ ഉള്ള വലിയ ഭക്തി കൊടുമ്പിരി കൊണ്ടിരുന്നപ്പോൾ നല്ല സാമർഥ്യമുള്ള വിശ്വാസവീരന്മാർ ചിലർ ഞങ്ങളുടെ പ്രദേശങ്ങളിൽ കടന്നു വരികയും ആ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് ഇത് അടുത്തിരിക്കുന്നു. 1964 അങ്ങനെ ഒരു വിദഗ്ധൻ എൻ്റെ നാട്ടിൽ വന്ന് ഈ 2064 തന്നെ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് സംഭവിക്കുമെന്നും അതുകൊണ്ട് നിങ്ങൾ ഈ ഭൂമിയിൽ സ്വരൂപിച്ച് വെച്ചതിനുള്ള അർത്ഥമൊന്നുമില്ല, അതേതായാലും പോവുകയാണ്. അപ്പോൾ അതിലൊക്കെ ബുദ്ധിയായ കാര്യം അത് എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ എൻ്റെ കണക്ക് സ്വർഗത്തിൽ പറഞ്ഞുകൊള്ളാം, എൻ്റെ പ്രയോജനം നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രദേശത്തുണ്ടായിരുന്ന പാവപ്പെട്ട സ്ത്രീകൾ അവരുടെ ഉള്ളതും ഇല്ലാത്തതുമായ സ്വർണം മുഴുവനും ആ വിശുദ്ധനെ ഏൽപ്പിക്കുകയും അവൻ രായ്ക്ക് രാമായണം അതും കൊണ്ട് അവിടുന്ന് തിരോധാനം ചെയ്തു. പിന്നെ അവനെ കണ്ടിട്ടുമില്ല. യേശുവിൻ്റെ രണ്ടാം വരവ് വന്നില്ല. അവൻ്റെ രണ്ടാം വരവ് അതായത് ഈ സ്വർണം മോഷിച്ചുകൊണ്ട് പോകാൻ്റെ രണ്ടാമത്തെ വരവ് പിന്നെ ഉണ്ടായില്ല. അതും തന്നെ സന്തോഷം. ഇതാണ് എൻ്റെ ബാല്യകാലത്തെ ഒരു ഓർമ്മ. അങ്ങനെ അത് 64-ൽ പിന്നെ യേശു വന്നില്ല. അത് വേണ്ട പോലെയുള്ള പ്രാർത്ഥനയുടെ കുറവായിരുന്നിരിക്കാം എന്ന് വിചാരിച്ച് ഈ സംഭവത്തിന് ഏറെ നാൾ കഴിയാതെ വ്യക്തമായ ഒരു ഓർമ്മ വരുന്നില്ല. വേറൊരു വിദഗ്ധനും ഇതുപോലെ വന്നു, അങ്ങനെ രണ്ടാമത്തെ വരവ് അടുത്തിരിക്കുന്നു, നിങ്ങൾ ലോകലക്ഷണങ്ങൾ കാണുന്നില്ലേ, യുദ്ധവും യുദ്ധത്തിൻ്റെ ശ്രുതിയും നിങ്ങൾ കേൾക്കുന്നില്ലേ, അവിടെ ഭൂകമ്പം ഉണ്ടാകുന്നു, ഇവിടെ വെള്ളപ്പൊക്കം വരുന്നു, വടക്കു നിന്നൊരു ശത്രു എഴുന്നേറ്റിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടുത്തെ ആളുകൾ പൂതി ഇളകി പഴയ ഒരു സോക്കേട് വീണ്ടും തുടങ്ങി. അവരും ഉള്ളതെല്ലാം കൊടുത്തു. ആ ഇദ്ദേഹവും സമയമായപ്പോൾ കീശ നിറഞ്ഞപ്പോൾ അവിടുന്ന് തടി തപ്പി. യേശു എന്നിട്ടും വന്നില്ല. അപ്പം അങ്ങനെ പല അവസരങ്ങളിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് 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 ആ നാട്ടിലെ ആളുകൾ ഒരുപക്ഷെ മനസ്സിലാക്കി കാണും, അങ്ങനെ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് സ്വന്തം താല്പര്യമോ ഇഷ്ടമോ അനുസരിച്ച് ത്വരിതപ്പെടുത്താവുന്നതല്ല. അതിൻ്റെ ഗ്രാമറും വ്യാകരണവും ഒക്കെ വേറെ എവിടെയോ ആണ് നിശ്ചയിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇപ്പോഴാരും ആ പ്രദേശത്ത് യേശുവിൻ്റെ രണ്ടാം വരവിനെ ഒന്ന് ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിച്ച് സമയം കളയാറില്ല എന്നതാണ് എൻ്റെ അറിവ്. അങ്ങനെ അല്ല എങ്കിൽ അവിടുത്തുകാരാരെങ്കിലും എന്നെ അറിയിച്ചാൽ ഞാൻ എന്നെ തന്നെ തിരുത്തി മാപ്പപേക്ഷിക്കാൻ തയ്യാറാണ്. ഇത് ഞാൻ സൂചിപ്പിക്കുന്നതാണെന്ന് ചോദിച്ചാൽ നാം എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. മതം എവിടെയെല്ലാമുണ്ടോ അവിടെയെല്ലാം രണ്ട് കാര്യങ്ങൾ അനിവാര്യമായി ഉണ്ടായിരിക്കും. ദൈവമുണ്ടോ ഇല്ലയോ അത് ചിന്തിക്കേണ്ട കാര്യമില്ല, അതല്ല പ്രശ്നം. രണ്ട് കാര്യമുണ്ടായിരിക്കും. ഒന്ന്, കള്ളത്തരമുണ്ടായിരിക്കും. രണ്ട്, കപടഭക്തിയും ഉണ്ടായിരിക്കും. കള്ളമുണ്ടെങ്കിൽ കപടഭക്തി ഉണ്ടായിരിക്കും. ഇത് ഒരു നാണയത്തിൻ്റെ രണ്ട് മുഖങ്ങളാണ്. മതപ്രചാരണത്തിൽ മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ മുഴുവനും ഉപയോഗിച്ചിട്ടുള്ള പ്രധാനമായ തന്ത്രം കള്ളം എന്നുള്ളതാണ്. അത് അതിൽ തന്നെ ഒരു വിഷയമാണ്. പല വിധത്തിലുള്ള കള്ളങ്ങൾ പ്രചരിപ്പിച്ചിട്ടാണ് ഒരു മതത്തെ പ്രചരിപ്പിക്കുന്നതും പിടിച്ചു നിർത്തുന്നതും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. കാരണം യേശുവിന് നന്നേ അറിയാമായിരുന്നു എവിടെയൊക്കെ മതം അതിൻ്റേതായ താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ അവിടെയെല്ലാം സത്യത്തെ കുരുതി കഴിച്ചിട്ടുണ്ട്. സത്യത്തെക്കാൾ ഏറെ അസത്യത്തെയാണ് മനുഷ്യർ, പ്രത്യേകിച്ച് പുരോഹിതവർഗം അവലംബിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഉദാഹരണമാണ് യേശു അന്നത്തെ യഹൂദ മതത്തിന് തട്ടുകേട് വരുത്തുവാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണ് എന്ന് ആ മതത്തിൻ്റെ നേതൃത്വം തിരിച്ചറിഞ്ഞപ്പോൾ അവനെ ഇല്ലാതാക്കുവാനായി ഉള്ള ശ്രമത്തിൽ അവനെതിരെ അണിനിരത്തിയത് കള്ളസാക്ഷികളാണ് എന്ന് വേദപുസ്തകം, സുവിശേഷം വ്യക്തമായി വെളിപ്പെടുത്തുന്നില്ലേ? അപ്പോൾ പുരോഹിതവർഗത്തിൻ്റെ ആത്യന്തികമായ അഭയം അസത്യമാണ് എന്ന യാതൊരു സംശയത്തിനും ഇടമില്ലാത്ത വിധത്തിൽ വചനത്തിൽ തന്നെ ചിത്രീകരിച്ചിരിക്കുന്നത് എന്തുകൊണ്ടോ ശ്രദ്ധിക്കുവാൻ വിശ്വാസിക്ക് നട്ടെല്ലില്ലാതെ പോയി എന്നതാണ് അതിനകത്തെ രസാവഹമായ കാര്യം. രണ്ടാമത്തെ കപടഭക്തി ഉണ്ടായിരിക്കും. അതായത് എന്താണ് കപടഭക്തി? നമ്മുടെ ഉള്ളിൽ ആത്മാർത്ഥമായി നാം വിശ്വസിക്കാത്ത കാര്യങ്ങൾ എന്നാൽ ഉണ്ട് എന്ന് മറ്റുള്ളവർ ധരിക്കണം എന്ന വിധത്തിൽ അത് പൊതുവായി അവതരിപ്പിച്ച് അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമെന്നും സത്യമെന്നും സന്തോഷമെന്നും നടിക്കുന്ന, അഭിനയിക്കുന്ന അവസ്ഥയാണ് ഈ കപടഭക്തി എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് യേശുവിൻ്റെ രണ്ടാം വരവിനെ പറ്റിയുള്ള വിശ്വാസിയുടെ എരിവ്. ഞാൻ നിങ്ങളോട് ഒരു ചെറിയ ഒരു എക്സസൈസ്, ഒരു എന്താ പറയുക, ഒരു അഭ്യാസം, എക്സസൈസ് സജസ്റ്റ് ചെയ്യാം. നിരീശ്വരവാദികളായ 10 പേരെ വേണ്ട, 5 പേരെ നിങ്ങൾ കണ്ടുപിടിക്കണം. നല്ല വിശ്വാസ എരിവുള്ള 5 പേരെ നിങ്ങൾ കണ്ടുപിടിക്കണം. ഇവരെ 5 പേരെ, 5 5 10 പേരെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്തി അവരോട് ചോദിക്കണം, നിങ്ങളിൽ എത്ര പേർക്ക് ഇപ്പോൾ ഈ ലോകം വിട്ട് പരലോകത്തിലേക്ക് പോയി യേശുവിനോട് നീണാൾ വാഴുവാൻ, അനന്തമായി വാഴുവാൻ താല്പര്യമുണ്ട്? ഇപ്പോൾ മരിച്ച് നിങ്ങൾക്ക് ആ അവസ്ഥയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ എത്ര പേരതിന് വോളണ്ടിയർ ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ സത്യമായി നിങ്ങളോട് പറയാം, ഈ വിശ്വാസിയിൽ ഒറ്റ ഒരുത്തരും കാണില്ല, നിരീശ്വരവാദിയും കാണില്ല. അങ്ങനെ ആ സത്യത്തിൻ്റെ മൂർച്ചയുടെ മുൻപിൽ വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം 100% നശിച്ചിരിക്കും. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇതാരും പറയില്ല, പറയാൻ ധൈര്യപ്പെടില്ല. പക്ഷേ ഇതാണ് എൻ്റെ പച്ച പരമാർത്ഥം. വിശ്വാസികളെന്ന് നടിച്ച് അല്ലെങ്കിൽ അങ്ങനെ നമ്മെ തന്നെ ധരിച്ച് നടക്കുന്ന എല്ലാ വ്യക്തികളും മരണത്തെ ഭയപ്പെടുന്നവരാണ്, മരിക്കാൻ താല്പര്യമില്ലാത്തവരാണ്. എന്നാൽ മരിച്ചെങ്കിൽ മാത്രമേ നിത്യജീവനിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ എന്ന് കൃത്യമായി അറിയുന്നവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ മരണത്തെ ഭയപ്പെടുന്നത്?
അപ്പോൾ യേശുവിൻ്റെ രണ്ടാം വരവ് അത് ത്വരിതപ്പെടുത്താനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ പറയുമ്പോൾ നിയമം എൻ്റെ കൊങ്ങായിക്ക് പിടിക്കരുത്, ഞാൻ ഉദാഹരണമായിട്ടങ്ങ് പറയുന്നതേ ഉള്ളൂ. നമുക്കറിയാം, യേശു തൻ്റെ മരണത്തിന് ശേഷം, ക്രൂശാഹരണത്തിന് ശേഷം അടക്കപ്പെട്ടു, അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ സ്വർഗത്തിലേക്ക് വാങ്ങിപ്പോയി പിതാവിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു. രണ്ട്, നമ്മുടെ വിശ്വാസമനുസരിച്ച് മരിക്കുന്ന വിശ്വാസി കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നു. അപ്പോൾ ഒരു വിശ്വാസി മരിക്കുമ്പോൾ അവൻ്റെ ആത്മാവ് അതേ നിമിഷം കർത്താവിൽ ആകുന്നു, കർത്താവിൽ അഭയം പ്രാപിക്കുന്നു, കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നു. ഇതാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ യേശുവിൻ്റെ രണ്ടാം വരവ് ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് അങ്ങോട്ടങ്ങ് പോയാൽ പോരെ. നമുക്ക് അത്രമാത്രം താല്പര്യമുള്ള കാര്യമാണെങ്കിൽ കെനിയയിൽ ഒരു മഹാൻ അദ്ദേഹത്തിൻ്റെ അനുയായികളെ 400 പേരെ അങ്ങോട്ട് അയച്ചു. അവരോട് പറഞ്ഞു, നിങ്ങൾ ആഹാരം കഴിക്കാതെ പട്ടിണി കിടന്ന് മരിച്ചാൽ നിങ്ങൾ തീർച്ചയായും ക്രിസ്തുവിനോടുകൂടെ ആയിത്തീരും. 400 പേരങ്ങനെ മരിച്ചു. അവരുടെ ജീവിതത്തിൽ രണ്ടാമത്തെ വരവ് സംഭവിച്ചു കഴിഞ്ഞു. അവരങ്ങ് ചെന്നു. അവനാണ് മിടുക്കൻ. ഈ 400 പേരെ അന്ധവിശ്വാസം കൊണ്ട് കൊന്ന അവനാണ് മിടുക്കൻ. അവനാണ് കുറച്ചുകൂടെ സത്യസന്ധതയുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളിൽ ആരും തന്നെ ഇങ്ങനെ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് കർത്താവേ നീ വീണ്ടും വരണമേ, മാരണാഥ എന്നൊക്കെ ഒന്ന് മാളത്തടിച്ച് പറയുന്ന നമ്മൾ ആരും തന്നെ ഒരു ദിവസം മുൻപ് മരിക്കാൻ താല്പര്യമുള്ളവരല്ല. കഴിയുമെങ്കിൽ ഒരു 10 ദിവസം, 15 ദിവസം, 2 മാസം ഈ ലോകത്തിൽ എങ്ങനെയെങ്കിലും അള്ളിപ്പിടിക്കാൻ, അത് ICUക്കകത്ത് 100 ട്യൂബൊക്കെ ഇട്ട് ഇങ്ങനെ നരകിച്ചാണെങ്കിലും ഒരു 10 ദിവസം 10 മാസം അള്ളിപ്പിടിച്ച് എങ്ങനെയെങ്കിലും ഇവിടെ കിടക്കാൻ മാത്രം താല്പര്യമുള്ളവരാണ്. വിശ്വാസിയായിക്കൊള്ളട്ടെ, അവിശ്വാസിയായിക്കൊള്ളട്ടെ, ഐമേനിയായിക്കൊള്ളട്ടെ, പുരോഹിതനായിക്കൊള്ളട്ടെ, മെത്രാനായിക്കൊള്ളട്ടെ, വിശുദ്ധനായിക്കൊള്ളട്ടെ, പാപിയായിക്കൊള്ളട്ടെ, യാതൊരു വ്യത്യാസവും ഈ കാര്യത്തിലില്ല. ഇതാണ് സത്യം. സത്യം പറയുന്നത് വിഹിതമാണോ അല്ലയോ എന്നതിനെപ്പറ്റി നമുക്ക് വിവാദമുണ്ടാക്കാം, പക്ഷേ ഇതാണ് എൻ്റെ സത്യം. അപ്പോൾ ഇത് നാം മനസ്സിലാക്കണം. മതപരമായ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പല സങ്കല്പങ്ങളും പല ആചാരങ്ങളും പല താല്പര്യങ്ങളും ആത്മാർത്ഥതയില്ലാത്തതാണ്. അത് അഭിനയമാണ്, കാപട്യം മാത്രമാണ്. ഞാൻ യേശുവിനെ എൻ്റെ രക്ഷകനായി അംഗീകരിച്ചിരിക്കുന്നു, എൻ്റെ ഹൃദയം അവന് വേണ്ടി കൊടുത്തിരിക്കുന്നു. പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. ഒരുത്തൻ കുപ്പായം ഇട്ടുകൊണ്ടിറങ്ങുന്നു, അവൻ വിശുദ്ധനാണ്, പച്ചക്കള്ളമാണ്. അവൻ വെറും സാധാരണ ഒരു മനുഷ്യനാണ്. തുണി മാറ്റിയത് കൊണ്ട് അവൻ മെച്ചപ്പെടും എന്ന് പറയുന്നവനെ മടലുകൊണ്ട് അടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
അപ്പം അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് എൻ്റെ മനസ്സിൽ വരുന്നൊരു സംഭവം പറയാം. നമുക്കറിയാം, മിഡിൽ ഏജസിൽ യൂറോപ്പിൽ പ്ലേഗ് ഉണ്ടായി, ബ്ലാക്ക് ഡെത്ത് ഉണ്ടായി. അപ്പം ആ സമയത്ത് രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടായതായി ചരിത്രം നമ്മെ അറിയിക്കുന്നുണ്ട്. ഒരു കൂട്ടർ പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ ശിക്ഷയാണ്, നമ്മൾ ദൈവത്തെ മറന്ന് ജീവിക്കുന്നതിൻ്റെ ശിക്ഷയാണ്. മറ്റു കൂട്ടർ, വളരെ ന്യൂനപക്ഷമായ ചില ആളുകൾ പറഞ്ഞു, അല്ല, ഇത് നമ്മളിൽ അനേകം ആളുകളെ ദൈവസന്നിധിയിലേക്ക്, നിത്യതയിലേക്ക് ചേർക്കാൻ ദൈവം അയച്ച ഉപാധിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ചരിത്രം പറയുന്നത്, അബിസീനിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ പ്ലേഗ് കൊണ്ട്, ബ്ലാക്ക് ഡെത്ത് കൊണ്ട്, അന്ന് നിങ്ങൾക്കറിയാം യൂറോപ്പിലെ ആകെയുള്ള ജനസംഖ്യയുടെ 1/3 മരിച്ചുപോയി. നമ്മുടെ കാലത്ത് കോവിഡ് ഉണ്ടായി, അതിനേക്കാളൊക്കെ എത്രയോ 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 വലിയ തോതിലാണ് ആളുകൾ മരിച്ചു പോയത്. യൂറോപ്പിലെ ജനസംഖ്യയുടെ 1/3 ബ്ലാക്ക് ഡെത്ത് അല്ലെങ്കിൽ പ്ലേഗ് കൊണ്ട് മരിച്ചു എന്ന് പറയുമ്പോൾ എത്ര വ്യാപകമായ തോതിലാണ് ഈ പകർച്ചവ്യാധി അന്ന് മനുഷ്യരെ പിടിച്ചത്, നശിപ്പിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെ മധ്യത്തിൽ രണ്ട് ദൃശ്യങ്ങൾ എൻ്റെ മനസ്സിലെപ്പോഴും പൊന്തി നിൽക്കും. ആദ്യത്തേത്, ഈ അബിസീനിയ എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ വിശ്വാസികളായ ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. അവർ പറഞ്ഞു, ഇത് നല്ല ഒരു അവസരമാണ്, യേശുവിനോട് ചേരുവാൻ നമുക്ക് നല്ല അവസരമാണ്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? അങ്ങോട്ട് ചെന്ന് ഈ പ്ലേഗ് ഏറ്റുവാങ്ങണം. അങ്ങനെ അനേകം ആളുകൾ അവരുടെ ആരോഗ്യത്തിൻ്റെ സുരക്ഷിത മനഃപൂർവ്വം പണയപ്പെടുത്തി പ്ലേഗ് ബാധിച്ചവരുടെ ഇടയിൽ പോയി പ്ലേഗ് ഏറ്റുവാങ്ങി മരിച്ചു എന്നത് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതേ സമയത്ത് ചരിത്രം രേഖപ്പെടുത്തുന്ന മറ്റൊരു ദൃശ്യം, യൂറോപ്പിലെ ഒട്ടുമുക്കാൽ രാജ്യങ്ങളിലും അന്നത്തെ ബിഷപ്പന്മാർ, നിങ്ങൾക്കറിയാം അന്ന് ബിഷപ്പന്മാർക്ക് രാജാക്കന്മാരുടെ പ്രൗഢിയാണ്, കൊട്ടാരങ്ങളാണ്, ഇന്ന് ഏകദേശമൊക്കെ അങ്ങനെ തന്നെയാണ്. അവരുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ വലിയ വലിയ കൊട്ടാരങ്ങൾക്ക് ചുറ്റും മതിലുകൾ, വലിയ വലിയ മതിലുകൾ, ആ മതിലിൻ്റെ മുകളിൽ വലിയ ഉയരത്തിൽ കത്തുന്ന തീയ്, കാരണം അണു അങ്ങോട്ട് പ്രവേശിക്കരുത്. അതിനും പുറമെ അവർ ഇരിക്കുന്ന വലിയ മുറിയിൽ അതിന് ചുറ്റും തീയിട്ടിട്ട് വീടിനകത്ത്, കാരണം ആ മതിൽ ചാടി, മതിലിൻ്റെ മുകളിലുള്ള തീ ചാടി ഏതെങ്കിലും അണുവകത്ത് വന്നാൽ അതകത്തുള്ള തീയിൽ പെട്ടുപോകണം, മെത്രാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അങ്ങനെ അധികം മെത്രാന്മാർ പ്ലേഗ് കൊണ്ട് മരിച്ചില്ല. അതേസമയം പാവപ്പെട്ട പുരോഹിതന്മാർ, ആത്മാർത്ഥതയുള്ള പുരോഹിതന്മാർ അനേകർ ഇങ്ങനെ ഈ രോഗം ബാധിച്ച് ഉഴലുന്ന, കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടി അവരുടെ ജീവനെ പണയപ്പെടുത്തി പോയും. അന്ന് ആളുകൾ ഈ തീയിൽ ഈച്ച ചത്ത് വീഴുന്നത് പോലെ ചത്ത് വീണുകൊണ്ടിരിക്കുകയാണ്. ശവങ്ങൾ പെറുക്കി അടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലെത്തിയ സമയത്ത് ആ ശുശ്രൂഷകളൊക്കെ ചെയ്യുവാൻ ജീവൻ പണയപ്പെടുത്തി ഇറങ്ങിയ ആദരണീയരായ പുരോഹിതന്മാർ അനേകരുണ്ടായിരുന്നു. അവരുടെ തലമുറ എന്ത് സംഭവിച്ചു നമുക്കറിയില്ല. എന്നാൽ മെത്രാന്മാരെല്ലാവരും ഇങ്ങനെയാണ് കഴിഞ്ഞതെന്ന് ചരിത്രം നമ്മെ അറിയിക്കുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക അവിടെ പ്രയോജനപ്പെടും എന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി ഇപ്പോൾ ആരും കാത്തിരിക്കുന്നില്ല. നമ്മളിപ്പോൾ കാത്തിരിക്കുന്നത് വിദേശത്തുള്ള മക്കൾ വരുന്നോ ഇല്ലയോ, അതെപ്പോഴാണ് വരുന്നത്. പിന്നെ നമ്മൾ കാത്തിരിക്കുന്നത് നമുക്കിഷ്ടമുള്ള സർക്കാർ വരുന്നോ ഇല്ലയോ. പിന്നെ നമ്മൾ കാത്തിരിക്കുന്നത് നമ്മുടെ സഭയ്ക്ക് എന്തെങ്കിലും ഭൗതികമായ നേട്ടം കിട്ടിയോ ഇല്ലയോ, നമ്മുടെ സഭയിൽ നിന്ന് ആരെങ്കിലും MLA ആയോ അല്ലെങ്കിൽ മന്ത്രിയായോ. ഇപ്പോൾ തൃശ്ശൂർക്കാർക്ക് ഒരു വലിയ അഭിമാനമുണ്ട്. എന്താണ്? അവർ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായി. സഹമന്ത്രി വെറും പൊഹയാണ് എന്ന് തൃശ്ശൂർക്കാർക്ക് അറിഞ്ഞുകൂടാ. അതാണ് പ്രശ്നം. അപ്പം അങ്ങനെയുള്ള കാത്തിരിപ്പാണ് നമുക്കെപ്പോഴും ഉള്ളത്. കർത്താവിൻ്റെ രണ്ടാം വരവ് കാത്തിരിക്കുന്ന ക്രിസ്ത്യാനി ഇപ്പോഴില്ല. അത് നല്ലതാണ്. കാരണം ആ ഒരു കാപട്യമെങ്കിലും നമ്മൾ ഉപേക്ഷിച്ചല്ലോ. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് യേശു ഇനിയും വീണ്ടും വരികയില്ലെന്നൊന്നും അല്ല ഞാൻ ഈ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുന്നത് ഈ കാപട്യം കൊണ്ടൊന്നും ആർക്കും ഒരു പ്രയോജനമില്ല. സത്യസന്ധമായി ജീവിക്കാൻ ഉള്ള ധൈര്യം കാണിക്കുക. നമുക്കാർക്കും നിശ്ചയിച്ചിരിക്കുന്ന ദിവസത്തിന് ഒരു ദിവസം മുൻപേ, നമ്മളല്ല നിശ്ചയിച്ചിരിക്കുന്നത്, അതിന് ഒരു ദിവസം മുമ്പേ മരിക്കാൻ താല്പര്യമുള്ളവരല്ല എന്ന് മാത്രമല്ല, ദൈവം നിശ്ചയിച്ചതിനപ്പുറത്ത് പോയി ലോകത്തിൽ അള്ളിപ്പിടിച്ച് ജീവിക്കാനോ സാധിക്കുമോ എന്ന് മാത്രം താല്പര്യമുള്ളവരാണ്. എന്നിട്ടും രണ്ടാം വരവിന് വേണ്ടി മാരണാഥ പറഞ്ഞ് നടക്കുന്നവനെ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള അസത്യത്തിനും കപടഭക്തിക്കും വില കൊടുക്കരുത്. നമ്മുടെ സഭാജീവിതമൊക്കെ ഒന്നൊന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇങ്ങനെ അനേക കാര്യങ്ങൾ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഉദാഹരണമായിട്ട് മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളോട് പറയും, ദൈവവേലയ്ക്ക് നിങ്ങൾ കൊടുക്കണം, കൊടുത്താൽ അതിൻ്റെ 15 ഇരട്ടി ദൈവം തിരിച്ചു തരും. അങ്ങനെ ദൈവത്തിന് ഈ ഒരു ക്രയവിക്രയത്തിൽ താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ദൈവം ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഈ 15 ഇരട്ടി തരുന്നതിനേക്കാൾ നിങ്ങളുടെ കയ്യിലുള്ള പണത്തിൻ്റെ ഒരു 10 ഇരട്ടി പുരോഹിതന്മാരെ അംഗീകരിച്ചാൽ പോരെ? നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തിനാണ് വാങ്ങിക്കുന്നത്? ദൈവത്തിന് നിങ്ങൾക്ക് വലിയ ഭൗതികമായ ലാഭം, സമ്പത്ത് തരാൻ കഴിയാമെങ്കിൽ ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പുരോഹിതന്മാർക്കും മെത്രാന്മാർക്കും ദൈവം ഡയറക്റ്റായിട്ടങ്ങ് കൊടുത്താൽ പോരെ? പിന്നെ എന്തിനാണ് നിങ്ങളുടെ പോക്കറ്റ് കൈയിടുന്നത്? അപ്പോൾ ഇതിൽ യാതൊരു സത്യവുമില്ലാന്ന് തിരിച്ചറിയാൻ സാമാന്യ ബുദ്ധി വേണ്ടേ? അങ്ങനെ ഓരോ ഉദാഹരണങ്ങൾ, ഓരോ അവസ്ഥകൾ, ഓരോ പ്രസ്ഥാനങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നതിലൊന്നും സത്യം തൊട്ട് തേച്ചിട്ടില്ല. മനുഷ്യനിർമ്മിതമായ പ്രസ്ഥാനങ്ങൾ ഒട്ടുമുക്കാലും പ്രവർത്തിക്കുന്നത് സത്യത്തിൻ്റെ ഊർജത്തിലല്ല, പിന്നെയോ അസത്യത്തിൻ്റെ മിടുക്കുകൊണ്ടാണ്, പ്രഹസനത്തിൻ്റെ ആ പിൻബലത്തിലാണ് എന്ന് ദയവായി തിരിച്ചറിയുക എന്നത് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന. വാക്കുകൾ ഉപസംഹരിക്കും. നമസ്കാരം. നന്ദി.